സങ്കീർത്തനം എഴുപത്തി അഞ്ച് ദൈവം വിധി കർത്താവ് ദൈവമെ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു ഞങ്ങളങ്ങേക്ക് അർപ്പിക്കുന്നു ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ വിധി നീതിയോടെ വിധിക്കും ഭൂമി നിവാസികളോടും കൂടെ പ്രകമ്പനം കൊള്ളുമ്പോൾ ഞാനാണ് അതിൻ്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത് വൻപ് പറയരുതെന്ന അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്ന ദുഷ്ടരോടും ഞാൻ പറയുന്നു ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത് ഗർഭോടി സംസാരിക്കുകയും വരുത് കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത് ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ് നുരഞ്ഞു പൊന്തു വീര്യമേറിയ വീഞ്ഞ നിറഞ്ഞ പാനപാത്രം കർത്താവിൻ്റെ കയ്യിലുണ്ട് അവിടുന്ന് അത് പകർന്നുകൊടുക്കും ഭൂമിയിലെ സ്ഥല ദുഷ്ടരും അത് മട്ടുവരെ ഊറ്റിക്കുടിക്കും എന്നാൽ ഞാൻ എന്നേക്കും ആഹ്ലാദിക്കും യാക്കോവിൻ്റെ ദൈവത്തിന് ഞാൻ സ്തുതിഗീതം ആരംഭിക്കും ദുഷ്ടരുടെ കൊമ്പുകൾ അവിടുന്ന് വിച്ഛേദിക്കും നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും ത്രിമാണി വീഡിയോയിലുള്ള കഥാവനുഗ്രഹിക്കണമെ പരിശുദ്ധ പരമധി വികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴ്ചയുണ്ടായിരിക്കട്ടെ ശംചയായിരിക്കും സ്തുതി ആയിരിക്കട്ടെ